ആന്റിയോട് ചെന്ന് പറഞ്ഞെന്ന് വെച്ചേ എനിക്കൊന്നുമില്ല. പക്ഷെ ഇതാരെങ്കിലും എന്നോട് ചോദിച്ച നമ്മൾ തമ്മിൽ ഒന്നും കൂടി കാണേണ്ടി വരും. ജീവിക്കാൻ ഒരിടം കിട്ടിയതുകൊണ്ടേ ഒരു കാര്യമില്ല. ചവിട്ടി നടക്കാൻ മുട്ടുറച്ച കാലുകൂടി വേണം. ഒരുപാട് കരഞ്ഞവളാ ഞാൻ. ആ കാലം കഴിഞ്ഞു. എല്ലാവരോടും സ്നേഹമായിട്ടും കരുണയോടും കൂടിയൊക്കെ ജീവിച്ചതുകൊണ്ട് പറ്റിയ തെറ്റായിരുന്നു അത്. അത് പാടെ മായ്ച്ചു കളഞ്ഞിട്ട് പുതിയ ജീവിതം തുടങ്ങി വെക്കാ ഞാൻ. ചത്തുപോവെന്ന് പറഞ്ഞ് കരഞ്ഞാലും ഒരു ദയയും എന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കണ്ട. നോക്കിയും കണ്ടും മര്യാദയ്ക്ക് നടന്നാ നിങ്ങക്ക് കൊള്ളാം.
അയ്യോ എന്റെ ദൈവമേ. ഇവിടുത്തെ പണി പോയാൽ ഞാൻ ഏതെങ്കിലും തട്ടുകടയിൽ പാത്രം കഴുകാൻ കയറി പറ്റും. ചന്ദ്രത്തെ പാതി കൊച്ചമ്മയായി വാണ നിനക്ക് ഇതുപോലെ സ്വതന്ത്രമായിട്ട് നിൽക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുമോ? ഇല്ല. എവിടെയെങ്കിലും കടിച്ചു പിടിച്ചു നിൽക്കാന്ന് വെച്ചാലും നിന്നെ മുരളി വിടത്തുമില്ല. നീ ചുമ്മാ വീട്ടിൽ ഇരിക്കേണ്ടി വരും. വരുമാനം ഇല്ലാതെ വീട്ടിൽ കയറി നിന്നാൽ നിന്റെ മരുമോള് നിന്നെ അവിടെ ഇട്ട് പൊരിക്കും.
ആണോ? അത് ഞാൻ അങ്ങ് സഹിച്ചോളാം. വാചകടിച്ച് നിൽക്കാതെ അതൊക്കെ വേഗം എടുത്ത് വെക്കേ.
എനിക്ക് തുണി കഴുകാനുണ്ട്.
ഏ നിക്കടി അവിടെ, അതൊക്കെ പിന്നെ ചെയ്താ മതി.
ഓ
അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് അവള് പിന്നെ ചെന്നൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
ഓ അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ?
പേടിച്ചിട്ടൊന്നുമല്ല, സാറിന് സമയത്തിന് മരുന്ന് കൊടുക്കേണ്ടതാ.
ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഇനി കുറച്ചു നാളത്തേക്ക് ജീവിതം അവിടെയാ അല്ലേ? ഏയ്, ക്ലൈമറ്റൊക്കെ കുറച്ചു നാളുകൊണ്ട് പരിചയമാവും. ചന്ദ്രമതി കൂടെയുണ്ടെങ്കിൽ ബലരാമന് വലിയ സഹായമാവും. അല്ലെങ്കിൽ ഫുഡൊക്കെ ചിട്ട പോലൊന്നും ആവില്ല. ബലരാമന്റെ എല്ലാ ഡയറ്റും തെറ്റും. ശരി, ഇടയ്ക്ക് വിളിക്കണേ. ബൈ. ഭാർഗവി.
എന്താ, എന്തുപറ്റി?
ഒന്നുമില്ല കുഞ്ഞെ,
കാര്യം പറയൂ, എന്തിനാ നീ കരയുന്നേ?
ഞാനിവിടുത്തെ ജോലി മതിയാക്കി പോയിക്കോട്ടെ കുഞ്ഞെ.
ഇപ്പൊ എന്താ അങ്ങനെ തോന്നാൻ?
കുറച്ച് ദിവസമായിട്ടുള്ള തോന്നല. ഒരാൾ കുറ്റം പറയാനും വഴക്കിടാനും തീരുമാനിച്ച് പിന്നാലെ നടക്കാൻ തുടങ്ങിയ അവിടെ ജോലി എടുക്കാൻ പറ്റുമോ? എന്ത് ചെയ്താലും കുറ്റം മാത്രം പറയാൻ തുടങ്ങിയ
ദേവികയാണോ?
അവളാണല്ലോ ഈ വീട്ടിലെ ഇപ്പോഴത്തെ റാണി.
നീ കാര്യം പറയ.
സാറിന്റെ രാവിലത്തെ ഭക്ഷണമായെന്നും ചോദിച്ച് കുറച്ചു നേരത്തെ അടുക്കളയിൽ വന്നു. ഇന്നലെ രാത്രി എനിക്ക് വല്ലാത്ത തലവേദനയായിരുന്നു. അതുകൊണ്ട് വരാനൊരു അഞ്ചു മിനിറ്റ് വൈകി. എല്ലാം അടുപ്പിച്ച് ചെയ്തെടുക്കണ്ടേ കുഞ്ഞെ? സമയത്തിന് റെഡിയായില്ലെന്നും പറഞ്ഞ് അവൾ ഇനി എന്നെ പറയാൻ ചീത്ത ഒന്നും ബാക്കിയില്ല. ഞാൻ മനഃപൂർവ്വം താമസിപ്പിക്കുവോ?
എന്താ അവൾ പറഞ്ഞത്?
അതൊക്കെ പറഞ്ഞ് കുഞ്ഞിന്റെ മനസ്സ് വിഷമിപ്പിക്കുന്നില്ല. രാജകുടുംബത്തിൽ നിന്ന് കെട്ടിക്കൊണ്ട് വന്നാ പോലും പെൺകുട്ടികൾ ഇത്രയും വേഗം ഭരണം പിടിച്ചെടുക്കത്തില്ല. ഈ വീട്ടിൽ ആരെയും അവള് വകവയ്ക്കുന്നില്ല. പറയും പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലേ വായ തോന്നിയതെല്ലാം വിളിച്ചു പറയും. ആരാ ചോദിക്കാൻ? എന്തായാലും ചന്ദ്രോത്ത് തറവാടിന് ഇങ്ങനെ ഒരു ശനിദശ ബാധിച്ചല്ലോ എന്റെ ഈശ്വര.
നീ എന്തൊക്കെയാ പറയുന്നത്? അവളും ഈ വീട്ടിൽ ജോലിക്ക് വേണ്ടി വന്നവളാ. അവൾക്ക് ശമ്പളം കൊടുക്കുന്നത് ഞാനാ. മീനാക്ഷിയെ പോലെയാ അവളും. അത്രേ ഉള്ളൂ. നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെ അവളും എന്നെ അനുസരിക്കും. അവൾക്കങ്ങനെ പ്രത്യേകിച്ച് ഒരധികാരവും ഈ വീട്ടിൽ ആരും കൽപ്പിച്ചു കൊടുത്തിട്ടില്ല.
ഒന്നെങ്കിൽ ഇത് അവൾക്കറിയില്ല, അല്ലെങ്കിൽ അവൾ പ്രഭക്കുഞ്ഞിനെ വകവയ്ക്കുന്നില്ല. രണ്ടാമത് പറയുന്നതല്ലേ ശരിയെന്ന് എനിക്ക് തോന്നിപ്പോവാ.
അതെന്താ?
എന്നോട് എന്ത് ചെയ്താലും അത് കുഞ്ഞറിയുന്ന അവൾക്ക് നല്ല ഉറപ്പുണ്ട്.
അതുകൊണ്ട്
അവള് മനഃപൂർവ്വം കാര്യമുണ്ടാക്കി എന്നോട് തട്ടിക്കേറും. എന്നോട് പറയുന്ന ചെയ്യുന്നതെല്ലാം പ്രഭക്കുഞ്ഞിനോട് ചെയ്യുന്ന പോലെയല്ലേ? ഒരു ഒളിയുദ്ധം. ഞങ്ങൾ അതിനിടയിൽ കിടന്ന് ഞെരിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവളുടെ ലക്ഷ്യം പ്രഭക്കുഞ്ഞ് തന്നെയാ. അല്ലെങ്കിൽ ശമ്പളത്തിൽ ജോലി ചെയ്യുമ്പോ ഞങ്ങളോടൊക്കെ സ്നേഹത്തോടെയല്ലേ നിൽക്കേണ്ടത്? ഒന്നുമില്ലെങ്കിൽ ഒരു വർഗ സ്നേഹമെങ്കിലും കാണിക്കില്ലേ? അയ്യോ ഈശ്വര, ഇനി ചെന്നില്ലെങ്കിൽ വേറെയും കിട്ടും. കുഞ്ഞെ, ഇതൊന്നും ഞാൻ പറഞ്ഞെന്ന് ഭാവിക്കല്ലേ. കുഞ്ഞിനോടെങ്ങാനും ഇതൊക്കെ പറഞ്ഞ് പെരുപ്പിച്ചാ മുട്ടുകാലി തല്ലി ഓടിക്കുമെന്ന് അവള്. ആ അല്ല, ദേവിക കുഞ്ഞ് പറഞ്ഞിരിക്കണത്. കേട്ടപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഒന്നുമില്ലെങ്കിലും അവളുടെ അമ്മയുടെ പ്രായമുണ്ടെന്നെങ്കിലും ദേവിക കുഞ്ഞിന് കരുതാമായിരുന്നു.
ദേവിക കുഞ്ഞോ? നീ എന്തിനാ അവളെ അങ്ങനെ വിളിക്കുന്നത്?
അങ്ങനെ വിളിച്ചോളാന്നാ അവൾ കൽപ്പിച്ചിരിക്കുന്നത്.
അയ്യോ നേരം പോയി. ഞാൻ ഞാൻ ചെല്ലട്ടെ കുഞ്ഞെ, അല്ലെങ്കിൽ എന്റെ മുട്ടുകാലി തല്ലി ഓടിക്കും.
അത് ശരി, കാര്യങ്ങൾ കേറി കേറി അത്ര വരെയായോ? അതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.